ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം മുട്ടയെക്കുറിച്ചാണ്. ഈ മുട്ട piles രോഗമുള്ളവർക്ക് കഴിക്കാൻ പാടില്ല എന്ന് വളരെ നാളായിട്ടുള്ള ആൾക്കാരുടെ ഒരു വിശ്വാസമാണ്. പക്ഷെ അടുത്ത കാലത്തായിട്ട് ഞാൻ കുറച്ച് വീഡിയോകൾ കണ്ടു, മുട്ട ഒരിക്കലും piles ഉണ്ടാക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ. ആക്ച്വലി മുട്ട എങ്ങനെയാണ്, ഈ മുട്ട കഴിക്കാമോ? ചില ആൾക്കാർ പറയും കോഴിമുട്ട കഴിക്കാൻ പാടില്ല, എന്നാൽ താറാമുട്ട കഴിക്കാം, താറാമുട്ട പൈൽസിനുള്ള മരുന്നാണ്, കോഴിമുട്ട പക്ഷേ piles ഉണ്ടാക്കുന്ന വസ്തുവാണ് എന്നുള്ള രീതിയിൽ. അപ്പൊ എന്താണ് ഇതിന്റെ ഫാക്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. യഥാർത്ഥത്തിൽ നമ്മൾ മുട്ട piles ഉണ്ടാക്കുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ല, അങ്ങനെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടൊന്നുമില്ല. piles ഉള്ള ആൾക്കാർ പക്ഷേ മുട്ട കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ലക്ഷണങ്ങൾ കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. മിക്കവാറും എന്താ സംഭവിച്ചാൽ ബ്ലീഡിങ് കൂടുന്നതായിട്ട്, അതായത് മുട്ട സ്ഥിരമായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് piles ഉള്ള ആൾക്കാർ കോഴിമുട്ടയെക്കുറിച്ചാണ് പറയുന്നത്, കോഴിമുട്ട കഴിച്ചു കഴിയുമ്പോൾ piles ഉള്ളവർക്ക് അതിൻ്റെ ബ്ലീഡിങ് കൂടുന്നതായിട്ടും വേദന, അതായത് piles മാത്രം, പൈൽസിന് അങ്ങനെ വേദന ഉണ്ടാകാറില്ല. piles നമ്മൾ പൊതുവെ പറയുന്നത് ഫിഷർ മുതലായിട്ടുള്ള ലക്ഷണങ്ങളൊക്കെയാണല്ലോ, രോഗങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ ഇത്തരം രോഗങ്ങൾ, അതായത് മലദ്വാരജന്യമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉള്ളവർ അവർക്ക് ഈ സ്ഥിരമായി മുട്ട അടുപ്പിച്ച് കഴിയുമ്പോൾ കഴിച്ചു കഴിയുമ്പോൾ വേദന കൂടുന്നതായിട്ടൊക്കെ കാണാറുണ്ട്. ഇത് പ്രായോഗിക തലത്തിൽ നമ്മൾ കുറെ പേരോട് പരീക്ഷിച്ചറിഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ ഈ പേഷ്യൻസിനോട് സംസാരിക്കുമ്പോൾ ആയുർവേദത്തിൽ പ്രത്യേകിച്ചും അവരുടെ ആഹാരശീലങ്ങളെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചോദിക്കാറുണ്ട്. എന്തൊക്കെയാണ് കഴിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ ഭക്ഷണ രീതികൾ, എന്തൊക്കെയാണ്, എന്ത് കഴിക്കുമ്പോഴാണ് അസുഖം കൂടിയത്, എന്ത് കഴിക്കുമ്പോഴാണ് അസുഖം കുറഞ്ഞത്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് പ്രത്യേകം മിക്കവാറും ആൾക്കാരെല്ലാം എടുത്തു പറയുന്ന കാര്യമാണ്, കോഴിമുട്ട സ്ഥിരമായി അടുപ്പിച്ച് കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ രോഗം വർദ്ധിക്കുന്നതായിട്ട് അവർക്ക് കാണാറുണ്ട്. അത് piles മാത്രമല്ല, ഫിഷർ, ഫിസ്റ്റുല, ആബ്സിസ് പോലത്തെ റിക്കറന്റ് ആബ്സിസ് പോലത്തെ ലക്ഷണങ്ങളൊക്കെ കൂടിക്കാണുന്നുണ്ട്. ഇതെങ്ങനെയാണ് എന്ന് നോക്കുമ്പോൾ ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയപ്പോൾ പലരും പറയുന്നത് ഈ എല്ലാത്തിലും പിന്നെ മുട്ടയിൽ പിന്നെ അങ്ങനത്തെ വലിയ ഇതുണ്ടാക്കുന്ന പ്രശ്നങ്ങളില്ല, അതായത് അതിനകത്ത് ഫൈബർ കുറവാണെന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ്. യഥാർത്ഥം ശരിയാണ്, മുട്ടയ്ക്കകത്ത് ഫൈബർ കണ്ടന്റ് ഇല്ല. പക്ഷേ എന്നാൽ അതേസമയം ഈ മുട്ടയ്ക്കകത്ത് അത് ഈ അലർജി ഉണ്ടാക്കുന്ന, അതായത് ചില ആൾക്കാർക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ അലർജി ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രോട്ടീനുകളുണ്ട്. അതിനെ ഓവോ മ്യൂക്കോയിഡ് എന്നൊക്കെ പറയുന്ന പ്രോട്ടീനുകളുണ്ട്. ഈ പ്രോട്ടീനുകൾ ചില ആൾക്കാർക്ക് അലർജി ഉണ്ടാക്കുന്നതാണ്. അത് കോഴിമുട്ടയിലാണ് ഈ അലർജി ഉണ്ടാക്കുന്ന ഈ ഓവോ മ്യൂക്കോയിഡിന്റെ അലർജൻ വളരെ കൂടുതൽ. അതുപോലെ തന്നെ ഈ ഓവോ മ്യൂക്കോയിഡ് തന്നെ ഇൻഫ്ലമേഷനുകളെ വർദ്ധിപ്പിക്കുന്നു. ശരീരത്തിൽ ഇൻഫ്ലമേഷനുകൾ, പ്രോ ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ചില മോളിക്യൂൾസിനെയൊക്കെ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നു എന്ന് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ കോഴിമുട്ടയ്ക്കകത്ത് നമ്മുടെ ഒമേഗ 6 എന്ന് പറയുന്ന ഒമേഗ 3 ഉണ്ട്, ഒമേഗ 6 ഫാറ്റി ആസിഡ്സ് ഉണ്ടല്ലോ. ഇതിൽ ഒമേഗ 6 ഫാറ്റി ആസിഡുകൾ കൂടുതലാണ്. അപ്പോൾ എന്ത് സംഭവിക്കുക വെച്ചാൽ ഈ കോഴിമുട്ട കഴിക്കുന്നവർക്കൊക്കെ സ്ഥിരമായി അടുപ്പിച്ച് കഴിക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്, അല്ല ഒരു മുട്ട വല്ലപ്പോഴും കഴിക്കുന്നവരുടെ കാര്യമല്ല പറയുന്നത്. ഈ സ്ഥിരമായി കോഴിമുട്ട അടുപ്പിച്ച് കഴിക്കുന്നവർക്ക് ശരീരത്തിൽ നീർക്കെട്ടുകൾ, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനും ഓൾറെഡി piles ഉള്ള ആൾക്കാർക്ക് ആ പൈൽസിന് ഇൻഫ്ലമേഷൻ വരാനോ അല്ലെങ്കിൽ ഫിഷർ ഉള്ളവർക്ക് ഫിസ്റ്റുലുള്ളവർക്കൊക്കെ അതിൻ്റെ ഇൻഫ്ലമേഷൻ കൂട്ടുന്നതിന് കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ താറാമുട്ടയുടെ കാര്യം. ഈ താറാമുട്ട കോഴിമുട്ടയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ലെങ്കിൽ പോലും താറാമുട്ടയിൽ കോഴിമുട്ടയിൽ കൂടുതൽ ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു കോഴിമുട്ടയിൽ ഒരു 5 ഗ്രാം ഫാറ്റാണുള്ളതെങ്കിൽ അതിൻ്റെ ഇരട്ടി ഫാറ്റ് ഈ താറാവിൻ്റെ മുട്ടയിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുക വെച്ചാൽ ഇതിനൊരു ചെറിയ ലാക്സേറ്റീവ് പ്രോപ്പർട്ടി ഉണ്ട്. കോഴിമുട്ടയെ അപേക്ഷിച്ച് താറാവിൻ്റെ മുട്ടയിൽ ഒരു ചെറിയ ലാക്സേറ്റീവ് പ്രോപ്പർട്ടി ഉണ്ട്. അതുകൊണ്ട് മലം കുറച്ചൊന്ന് ലൂസായി പോകാൻ വേണ്ടി സഹായിക്കും. എന്ന് മാത്രമല്ല ഈ ഓവോ മ്യൂക്കോയിഡ് അധികം ഇല്ല. ഓവോ മ്യൂക്കോയിഡ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അലർജി ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് ഈ കോഴിമുട്ടയിലുള്ളതുപോലെ അലർജൻ നമ്മുടെ താറാവിൻ്റെ മുട്ടയിലില്ല. എന്ന് മാത്രമല്ല ഈ ഒമേഗ 6-ന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒമേഗ 6 ഫാറ്റി ആസിഡ് എന്ന് പറയുന്നത് താറാവിൻ്റെ മുട്ടയിൽ കുറച്ച് കുറവാണ്. എന്നാൽ ഒമേഗ 3യുടെ അളവ് കൂടുതലുമാണ്. ഒമേഗ 3 എന്ന് പറയുന്നത് ആന്റി ഇൻഫ്ലമേറ്ററി ആണ്, നീർക്കെട്ടിനെ കുറയ്ക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ താറാവിന്റെ മുട്ട കുറച്ച് ഫലപ്രദം തന്നെയാണ്. നമ്മുടെ നാട്ടിലെ പാരമ്പര്യമായ അറിവിനെ നമുക്ക് അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. ജനങ്ങളുടെ വിശ്വാസമാണ്, അവർ പലപ്പോഴായി പാരമ്പരാഗതമായി ശീലിച്ചു വന്ന കാര്യമാണ് കോഴിമുട്ട കഴിച്ചാൽ കൂടുമെന്നുള്ളതും താറാമുട്ട കഴിച്ചാൽ കുറയും എന്നുള്ളതും. അത് സംഭവം കുറേയൊക്കെ ശരിയാണ് എന്നാണ് എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നത്. കാരണം ഞാൻ പലരോടും കഴിച്ചു നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏതാ മുട്ട കഴിക്കാമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് അപ്പോൾ അവർ പറയും മുട്ട കഴിച്ചാൽ കൂടുന്നുണ്ട്, അപ്പോൾ മുട്ട ഒഴിവാക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് കോഴിമുട്ട ഒഴിവാക്കിയിട്ട് താറാവിൻ്റെ മുട്ട ശീലിക്കാൻ പറയുമ്പോൾ മിക്ക ആൾക്കാരും അത് കഴിഞ്ഞ് വന്നിട്ട് താറാവിൻ്റെ മുട്ട കഴിച്ചാൽ വലിയ പ്രശ്നം ഉണ്ടാകുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മുട്ട കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ താറാവിൻ്റെ മുട്ട കഴിക്കാം, അതൊരു മാർഗമാണ്. രണ്ടാമത്തെ ഒരു മാർഗം എന്ന് പറയുന്നത് മുട്ടയോടൊപ്പം ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ധാരാളം കഴിക്കുക എന്നുള്ളതാണ്. മുട്ടയോടൊപ്പം നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണത്തിനോടൊപ്പം, അതായത് മുട്ട ഇൻഡിവിജ്വലായിട്ട് ലാർജ് ക്വാണ്ടിറ്റി മുട്ട കഴിക്കാതെ മുട്ട മറ്റ് ഭക്ഷണ സാധനങ്ങളോടോ ഫൈബർ അടങ്ങിയിട്ടുള്ള തോരനോടോ അല്ലെങ്കിൽ ഇലക്കറികളോടോ അല്ലെങ്കിൽ പിന്നെ ചേന പോലത്തെ വസ്തുക്കളോടോ അങ്ങനത്തെ കറികളുമായിട്ട് ചേർത്ത്, അല്ലെ വാഴക്കൂമ്പിൻ്റെ കറിയോട് ചേർത്തോ വാഴക്കൂമ്പ് തോരനോ വാഴ പിണ്ടി തോരനോ അങ്ങനെയുള്ള വസ്തുക്കളോടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കറികളോടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഉപ്പേരിയോടോ കൂട്ടാനോട് ചേർത്ത് കഴിക്കുന്നതാണ് നല്ലത്. മാത്രമല്ല നന്നായിട്ട് വെള്ളം കുടിക്കുകയും കൂടി വേണം. ഇതിന് നന്നായിട്ട് വെള്ളം കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മലബന്ധം ഉണ്ടാകാനും അതുവഴി പൈൽസിൻ്റെ ലക്ഷണങ്ങളൊക്കെ കൂടാനും കാരണമാകും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും വരാം. നമസ്കാരം.